How does the arrival of the players impact Rosencrantz and Guildenstern, and what is revealed about their characters through their interaction with the player? So അടുത്തത് Rosencrantz and Guildenstern are dead എന്ന് പറഞ്ഞിട്ടുള്ള വർക്കിലെ ചോദ്യമാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം ആ ഒരു വർക്കിൽ എന്താണ്, അല്ലെങ്കിൽ ആ ഒരു പ്ലേയിൽ കുറച്ച് ആക്ടേഴ്സും അല്ലെങ്കിൽ പ്ലെയേഴ്സും ഒരു കൂട്ടം ട്രൂപ്സ് എല്ലാം വരുന്നുണ്ടല്ലേ. അപ്പൊ അവരുടെ അറൈവൽ വരുമ്പോൾ അല്ലെങ്കിൽ അവരെത്തുമ്പോൾ റോസൻക്രൻസിലും ഗിൽഡസ്റ്റണിലും എന്ത് ഇമ്പാക്റ്റ് ആണ് ഇവർ ഉണ്ടാക്കുന്നതെന്നും അവരുടെ ഇന്ററാക്ഷൻ മൂലം എന്താണ് ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഈ ഒരു ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ട്രൂപ്പും പ്ലെയേഴ്സും ഈ ഒരു പ്ലോട്ടിലോട്ട് എൻറ്റർ ചെയ്യിക്കുന്ന ആ ഒരു സമയത്ത് ഗിൽഡസ്റ്റണും റോസൻക്രൻസും വളരെയധികം സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു സർക്കംസ്റ്റാൻസസിലാണ് അവർ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു സർക്കംസ്റ്റാൻസസ് എന്ത് ചെയ്യാണ്, കൂടുതൽ വേഴ്സ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അവർ കണ്ടുമുട്ടുന്ന ആ ഒരു സമയത്ത് തന്നെ അവർ ഇന്ററാക്ട് ചെയ്യുന്നത് എന്തിനെ കുറിച്ചാണ്? പ്ലെയേഴ്സ് എന്ത് ചെയ്യുന്നു, അവരുടെ പ്ലേ സെല്ല് ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ കയ്യിൽ നിരവധി പ്ലേകളുണ്ട്. അതായത് മെലോഡ്രാമാറ്റിക് റൊമാൻസസുകളുണ്ട്, ഡാർക്ക് തീംസുകൾ വരുന്ന, ഫെയ്ത്ത്ലെസ് തീംസുകളൊക്കെ വരുന്ന ഡാർക്ക് തീംസുകൾ വരുന്ന പ്ലേകളുണ്ട്, പൊണോഗ്രഫിക് ആയിട്ടുള്ള ഡ്രാമകളും ഉണ്ട്. അപ്പൊ ഈ ഡ്രാമകളെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു, വിൽക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു തീംസ് ഒന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, റോസൻക്രൻസിന് മനസ്സിലാവുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീംസുകളുള്ള അല്ലെങ്കിൽ ഡാർക്ക് തീംസുകളുള്ള വർക്കുകളാണ് അവർ, പ്ലേകളാണ് അവർ വിൽക്കാൻ ശ്രമിക്കുന്നത് എന്ന് എന്ത് ചെയ്യുന്നില്ല, റോസൻക്രൻസിന് മനസ്സിലാവുന്നില്ല. അതിനർത്ഥം എന്താണ്? റോസൻക്രൻസ് തനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ എന്താണ് അവെയർ അല്ല എന്നാണ് അതിനർത്ഥം. ഒരു മീനിങ്ലെസ്നെസ് നമുക്ക് അവിടെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ അബ്സേർഡിറ്റി ഓഫ് ലൈഫ് ആണ് അവിടെ വരുന്ന മെയിൻ തീം എന്ന് പറയുന്നത്. ഇനി റോസൻക്രൻസ് ഇതിന്റെ തീമുകളെ കുറിച്ച് നോക്കാതെ അതിന്റെ ഫീസിനെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്, അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഗിൽഡസ്റ്റണിലോട്ട് വരികയാണെങ്കിൽ അവിടെ കുറച്ചും കൂടെ ഇന്റലക്ച്വലി ആണ് എന്ത് ചെയ്യുന്നത്, ഗിൽഡസ്റ്റൺ ചിന്തിക്കുന്നത്. സോ ആ ഒരു ഒബ്സിനിറ്റി, ആ ഒരു പ്ലേയിലുള്ള ഒബ്സിനിറ്റി എന്താണ്, അദ്ദേഹം പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല അത് നമ്മളിലോട്ട് എന്താണ് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, പുറം ലോകവുമായിട്ട് അദ്ദേഹം എൻഗേജ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണ് ഗിൽഡസ്റ്റന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെന്നും കുറച്ചും കൂടെ ഇന്റലക്ച്വലി ആണ് എന്ത് ചെയ്യുന്നത് ഗിൽഡസ്റ്റൺ ചിന്തിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. സോ ഈ ഒരു പ്ലെയേഴ്സ് എൻറ്റർ ചെയ്യുമ്പോഴാണ് ഗിൽഡസ്റ്റന്റെയും റോസൻക്രൻസിന്റെയും ക്യാരക്ടർ എന്താണ് എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ അല്ലേ?
നമുക്കിനി കുറച്ച് കാര്യങ്ങൾ കൂടിയേ ഉള്ളൂ ഇതിൽ ഡിസ്കസ് ചെയ്യാനുള്ള, ഒരു 2-3 ക്വസ്റ്റ്യൻ ആൻസറും കൂടിയേ ഉള്ളൂ. How does the portrayal of Shylock in Shylock is My Name differ from the traditional portrayal, particularly concerning his feelings for Jessica and his role in the narrative? So നമുക്കറിയാം ഷൈലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ എന്താണ്? മെർച്ചന്റ് ഓഫ് വെന്നീസിലെ, ഷേക്സ്പിയറിന്റെ മെർച്ചന്റ് ഓഫ് വെന്നീസിലെ വർക്കിലെ ഒരു മെയിൻ ക്യാരക്ടറാണ് ഷൈലോക്ക്. അപ്പോൾ ഷൈലോക്കിൽ നിന്നും അല്ലെങ്കിൽ മെർച്ചന്റ് ഓഫ് വെന്നീസിലെ ഷൈലോക്കിൽ നിന്നും ഷൈലോക്ക് is my name എന്ന് പറഞ്ഞിട്ടുള്ള നോവലിലോട്ട് എത്തുമ്പോൾ എന്ത് ചേഞ്ച് ആണ്, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിൽ വരുന്ന ചേഞ്ച് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് മാത്രമല്ല ജസീക്കയുമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നും ചോദിച്ചിട്ടുണ്ട്. സോ നമുക്കറിയാം ആ ഒരു സ്റ്റീരിയോ ടൈപ്പ് പോർട്രയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഹോവാർഡ് ജാക്കോബ്സൺ ഷൈലോക്കിനെ ഈ ഒരു നോവലിൽ പോർട്രേ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം മെർച്ചന്റ് ഓഫ് വെനീസിൽ എങ്ങനെയാണ് വളരെയധികം ക്രൂവൽ ആയിട്ടുള്ള വിക്കഡ് ആയിട്ടുള്ള ഒരു മണി ലെൻഡർ ആണ് ഷൈലോക്ക് എന്ന് പറയുന്നത്. സോ ഇവിടെ അദ്ദേഹം ഒരു ഇമോഷണൽ ഫാദർ ആണ്, ഒരു ഡീപ്ലി ഇമോഷണൽ ഫാദർ ആണ്. And he is expressing his love. അദ്ദേഹത്തിന്റെ മകളോടുള്ള സ്നേഹം അദ്ദേഹം എന്ത് ചെയ്യുന്നത്, എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല ജസീക്ക അദ്ദേഹത്തെ വിട്ട് പിരിഞ്ഞതിൽ അല്ലെങ്കിൽ തന്നെ വിട്ടു പോയതിൽ എന്ത് ചെയ്യുന്നു, റിഗ്രറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഫാദറിനെയാണ് ഷൈലോക്കിലൂടെ അല്ലെങ്കിൽ ഷൈലോക്ക് is my name എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു നോവലിൽ നമുക്ക് ഷൈലോക്കിൽ കാണാൻ സാധിക്കുക. മാത്രമല്ല അദ്ദേഹം ഒരു സെൽഫ്ലെസ് അഡ്വൈസർ കൂടിയാണ് ആർക്ക്, സ്ട്രുലോവിച്ചിന്. അതായത് സൈമൺ സ്ട്രുലോവിച്ച് എന്ന് പറയുന്ന ക്യാരക്ടറും എന്താണ്, ഈ ഒരു മകളുടെ വേർപാടിൽ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു ക്യാരക്ടറാണ് സ്ട്രുലോവിച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ. അപ്പൊ അവരുടെ രണ്ടു പേരുടെയും ആ ഒരു റിലേഷൻഷിപ്പ് സ്മൂത്ത് ആയി കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ ഒരു അഡ്വൈസ് ചെയ്യുന്നത് ആരാണ്, നമ്മുടെ ഷൈലോക്കാണ്. സോ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ജസീക്കയുടെ ആ ഒരു തീരുമാനത്തെ അക്സെപ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. മാത്രമല്ല ആ ഒരു സ്റ്റീരിയോട്ടിപ്പിക്കൽ പോർട്രയിൽ നിന്നും വളരെയധികം ചേഞ്ചഡ് ആയിട്ടുള്ള ഒരു ഷൈലോക്കിനെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുക. മാത്രമല്ല നമുക്കറിയാം വളരെയധികം കൈൻഡ് ആയിട്ടുള്ള ഒരു ഷൈലോക്കാണ് ഈ ഒരു നോവലിൽ ഉള്ളത്. Comparing to that of Merchant of Venice. Merchant of വെനീസിൽ എങ്ങനെയാണ് ഒരു മലീഷ്യസ് ഇമേജ് ആണ് ഷേക്സ്പിയർ ഷൈലോക്കിന് കൊടുത്തിട്ടുള്ളത്.
Discuss how the physical features and conventions of the Elizabethan stage influenced the structure and presentation of Shakespearean drama. അതായത് എലിസബത്തൻ സ്റ്റേജിന് ഒരു പ്രത്യേകം ഒരു സ്ട്രക്ചർ ഉണ്ട്, ഒരു ഫിസിക്കൽ സ്ട്രക്ചർ ഉണ്ട്. ആ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് ഷേക്സ്പീരിയൻ ഡ്രാമകളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചറിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്തിട്ട് കൊണ്ടാണ് ഷേക്സ്പിയർ ഡ്രാമകൾ എഴുതിയിട്ടുള്ളത്. ആ ഒരു ഫീച്ചേഴ്സിനനുസരിച്ചാണ് ഡ്രാമകൾ എഴുതിയിട്ടുള്ളത്. നമുക്കറിയാം അതിന്റെ പ്ലാറ്റ്ഫോം എങ്ങനെയായിരിക്കും, ആ ഒരു സ്റ്റേജ് കുറച്ചും കൂടെ എലിവേറ്റഡ് അല്ലെങ്കിൽ റൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും എലിസബത്തൻ സ്റ്റേജിന് സാധാരണ ഉണ്ടായിരിക്കുക. അതെന്തിനാണ്? മൂവ്മെന്റ് പോസിബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കോംപ്ലക്സ് പ്ലോട്ടുകൾ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു റൈസ്ഡ് പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നത്. മാത്രമല്ല നമുക്കറിയാം അവിടെ പ്രോപ്സുകൾ വളരെ കുറച്ചാണ് യൂസ് ചെയ്യുക. അതായത് പ്രോപ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള ഒരു സ്പേസ് ഇല്ല. അതുകൊണ്ട് നെസസിറ്റി ആയിട്ടുള്ള പ്രോപ്സുകൾ മാത്രമാണ് ആര് യൂസ് ചെയ്യാറുള്ളത്, ഷേക്സ്പിയർ തൻ്റെ വർക്കുകളിൽ അല്ലെങ്കിൽ തൻ്റെ ഡ്രാമകളിൽ യൂസ് ചെയ്യാറുള്ളത്. ബാക്കി എന്ത് ചെയ്യണം, ഓഡിയൻസ് ഇമാജിൻ ചെയ്യണം, ഓഡിയൻസിനെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണ് അപ്പൊ ചെയ്യുന്നത് അല്ലെ. സോ മറ്റൊന്ന് കോസ്റ്റ്യൂംസ് ആണ്. നമുക്കറിയാം ഒരു ഷേക്സ്പിയർ പല ക്ലാസ് ഡിവിഷനിലുള്ള ആൾക്കാരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഇതിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തൻ്റെ വർക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്യാരക്ടേഴ്സിന്റെ ഒക്കെ എന്ത് ചെയ്യണം, അത് ഏത് ക്ലാസ് ഡിവിഷനിൽ പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാവണം. സോ അതിന് അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ള ഒന്നായിരുന്നു കോസ്റ്റ്യൂംസും ലാംഗ്വേജസും എന്ന് പറയുന്നത്. അതായത് സാധാരണ ഒരു ഇതിൽ നിന്ന് വരുന്ന ക്യാരക്ടർ ആണെങ്കിൽ എന്ത് ചെയ്യും, അതിനനുസരിച്ചുള്ള ലാംഗ്വേജും കുറച്ച് അരിസ്റ്റോക്രാറ്റിക് ആയിട്ടാണെങ്കിൽ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ലാംഗ്വേജുകളും യൂസ് ചെയ്യും. മറ്റൊന്ന് കർട്ടൻസിന്റെ ഒരു ഇൻവോൾവ്മെന്റ് എങ്ങനെയാന്ന് ചോദിച്ചാൽ നമുക്കറിയാം അവിടെ കർട്ടൻസ് ഇല്ല. ഈ ഒരു സ്റ്റേജിന് 4 ഓപ്പണിംഗ് ഭാഗങ്ങളാണ് ഉണ്ടാവുന്നത്. അതിന്റെ എല്ലാ ഭാഗത്തും എന്താണ്, മുൻവശത്ത് ഓഡിയൻസ് ഇരിക്കുന്നുണ്ടാവും. ആ ഓഡിയൻസ് ഇരിക്കുന്നിടത്തും ആ ഒരു സ്റ്റേജിന്റെ മുൻവശവും തമ്മിലൊരു കർട്ടൻ ഉണ്ടാവാറുണ്ട്. പക്ഷെ എലിസബത്തൻ തിയേറ്ററുകളിൽ ആ ഒരു കർട്ടൻ എന്താണ് ഉണ്ടാവില്ല. അപ്പോ സ്റ്റേജിൽ വല്ല ഡെത്ത് എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു ക്യാരക്ടർ തന്നെ ഈ ഒരു ഡെഡ് ബോഡിയെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല socially tiered audience influenced performance style എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കറിയാം ഡിഫറെന്റ് സോഷ്യൽ സ്റ്റാറ്റസിലുള്ള ആൾക്കാരാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഡ്രാമ കാണാൻ വരുന്നത്. കാരണം എലിസബത്തൻ സ്റ്റേജിൽ എല്ലാ ആളുകളും വന്ന് കണ്ടിരുന്നു. മാത്രമല്ല എന്ത് ചെയ്യായിട്ടുണ്ട്, പുവർ ആയിട്ടുള്ള ആൾക്കാരും റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ഈ ഒരു ഡ്രാമ കാണാൻ വരാറുണ്ട് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട്. സോ അപ്പൊ അവർക്ക് രണ്ടുപേരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ആക്ടിങ് ആയിരിക്കണം അവിടെ ഉണ്ടാവേണ്ടത്. അതായത് പുവർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ ലൈവ്ലി ആയിരിക്കും അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക, മറ്റുള്ളവർ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ആയിരിക്കാം പ്രതീക്ഷിക്കുന്നുണ്ടാവുക. അപ്പൊ ഇത് രണ്ടും ഇടകലർത്തിയാണ് എന്ത് ചെയ്യുന്നുള്ളത്, ഷേക്സ്പിയർ വർക്കുകൾ എഴുതാറുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ റെപ്രസെന്റേഷൻസ് അങ്ങനെ ആയിരിക്കും. മാത്രമല്ല എൻഹാൻസിങ് പേസിങ് ആൻഡ് എൻഗേജ്മെന്റ്, അത് എൻഹാൻസ് ചെയ്യും എന്ത് ചെയ്യുന്നു, ആ ഒരു ഇൻട്രസ്റ്റ്, ഓഡിയൻസിൽ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയും മാത്രമല്ല ഓഡിയൻസിനെ കൂടെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് എലിസബത്തൻ സ്റ്റേജിന്റെ ഒരു ഫീച്ചറും ആ ഒരു ഫീച്ചർ എങ്ങനെയാണ് ഷേക്സ്പീരിയൻ വർക്കുകളിൽ പ്രസന്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ എഴുതേണ്ടത്. The last question is discuss the evolution of the sonnet from in England, highlighting the contribution of key figures and Shakespeare's own sonnet sequence. So നമുക്കറിയാം സോണറ്റ്സ് എവിടെയാണ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? ഇറ്റലിയിലാണ്. പെട്രാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇറ്റാലിയൻ പോയറ്റ് ആണ് സോണറ്റ് എന്ത് ചെയ്യുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇംഗ്ലീഷ് സോണറ്റ്സിലോട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. 1530-ലാണ് ഇംഗ്ലണ്ടിൽ സോണറ്റ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ സോണറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് കൊണ്ടുവരുന്നത് സർ തോമസ് യാട്ടും ഏൾ ഓഫ് സറയും ആണ് ഈ ഒരു സോണറ്റ് കൊണ്ടുവരുന്നത്. ഇനി തോമസ് യാട്ട് എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇറ്റാലിയൻ സോണറ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം സ്വയം എന്ത് ചെയ്തിട്ടുണ്ട്, സോണറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതെന്ത് എങ്ങനെയായിരുന്നു, ഇറ്റാലിയൻ സോണറ്റിന്റെ അതേ സ്ട്രക്ചർ വെച്ചിട്ടായിരുന്നു അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, സോണറ്റ് കമ്പോസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സറേ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സോണറ്റ് അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന സോണറ്റുകൾ എങ്ങനെയായിരുന്നു, കുറച്ചും കൂടെ വേരിയേഷൻസ് വരുത്തിയിട്ടാണ് അദ്ദേഹം സോണറ്റ് കമ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അദ്ദേഹം വരുത്തിയ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്കറിയാം പെട്രാർക്കൻ സോണറ്റിൽ സെസ്റ്ററ്റും ഒക്ടേവും ആണ് ഉണ്ടാവുക എന്നറിയാലേ. പക്ഷെ അദ്ദേഹം അത് ഇംഗ്ലീഷിലോട്ടാക്കിയപ്പോൾ 3 ക്വാട്രെയിൻസും ഒരു ഫൈനൽ കപ്ലറ്റും ആക്കി അദ്ദേഹത്തിന്റെ ആ ഒരു സ്ട്രക്ചർ മാറ്റി. മാത്രമല്ല അതിനൊരു സ്പെസിഫിക് റൈമിംഗ് സ്കീം കൊണ്ടുവന്നു, A B A B, C D C D, E F E F, G G എന്നുള്ളത്. മറ്റൊന്ന് 14 ലൈൻസ് ആണ്. 14 ലൈൻസ് തന്നെയാണ് പെട്രാർക്കൻ സോണറ്റുകൾക്കും ഇംഗ്ലീഷ് സോണറ്റുകൾക്കും സാധാരണയായി കാണാൻ സാധ്യതയുള്ളത്. മറ്റ് യാമ്പിക് പെന്റാമീറ്ററിലാണ് സോണറ്റുകൾ എഴുതാറുള്ളത്. ഇനി കോൺട്രിബ്യൂഷൻസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ? പല ആളുകളും അല്ലെങ്കിൽ പല പോയറ്റും എന്ത് ചെയ്തിട്ടുണ്ട്? സോണറ്റ്സുകൾ എഴുതിയിട്ടുണ്ട്. അതിലൊരാളാണ് സർ ഫിലിപ്പ് സിഡ്നി എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ആസ്ട്രോഫിൽ ആൻഡ് സ്റ്റെല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോണറ്റ് സീക്വൻസ്. ആ ഒരു സോണറ്റിൽ 108 സോണറ്റുകളാണ് ഇദ്ദേഹം ഈ ഒരു കളക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊന്ന് എഡ്മണ്ട് സ്പെൻസർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് എങ്ങനെയാന്ന് ചോദിച്ചാൽ അമോറച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോണറ്റ് കളക്ഷൻ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതും എന്താണ്? ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ സോണറ്റ് ഡെവലപ്പ് ചെയ്യുന്നതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സഹായിച്ചിട്ടുണ്ട്. ഇനി ഷേക്സ്പിയർ എത്ര സോണറ്റുകൾ എഴുതിയിട്ടുണ്ട്? 154 സോണറ്റുകളാണ് ഷേക്സ്പിയർ എഴുതിയിട്ടുള്ളത്. ആ ഷേക്സ്പീരിയൻ സോണറ്റുകളെ തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇംഗ്ലീഷ് സോണറ്റ്സ് എന്ന് പറയുന്നത്. ഇനി ഷേക്സ്പിയറുടെ സോണറ്റിന്റെ മെയിൻ തീംസുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ലവ്, ബ്യൂട്ടി ആൻഡ് ടൈം. ഇത് മൂന്നുമായിരിക്കും ഷേക്സ്പീരിയൻ സോണറ്റുകളിൽ സാധാരണയായി കാണാറുള്ള ഒരു തീം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു തീം വെച്ചിട്ട് തന്നെ അല്ലെങ്കിൽ ആരെ അഡ്രസ് ചെയ്യുന്നു എന്ന് വെച്ചിട്ട് ഷേക്സ്പിയറിന്റെ സോണറ്റുകളെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ തന്നെ പറഞ്ഞതായിരുന്നു, ഫെയർ യൂത്ത് സീക്വൻസും ഡാർക്ക് ലേഡി സീക്വൻസും ആണ് ഷേക്സ്പിയറുടെ വർക്ക് സോണറ്റുകളെ സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇംഗ്ലീഷിലോട്ട് വന്നപ്പോൾ സോണറ്റിനുണ്ടായിട്ടുള്ള ചേഞ്ചസുകളും ആരൊക്കെയാണ് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ സോണറ്റ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാലും നിങ്ങൾ എഴുതേണ്ട ഉത്തരം ഇതാണ്. സോ ഇത്രയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ 27-ാം തീയതിയാണ് എക്സാം. അപ്പോൾ ഇനിയും ഒരു 4 ദിവസം നമുക്കുണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ ഒത്തിരി സമയമുണ്ട്. എന്ത് ചെയ്യുക, മാക്സിമം ടൈം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. എക്സാം എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഒക്കെ ചെക്ക് ചെയ്യുക. ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും അധിക സമയം ക്വസ്റ്റ്യൻ വായിച്ചുകൊണ്ട് കളയരുത്. എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ആൻസേഴ്സ് എഴുതുക. ആദ്യം അറിയുന്ന ആൻസേഴ്സ് ആദ്യം തന്നെ എഴുതി തുടങ്ങാം. ടൈം മാനേജ് ചെയ്തുകൊണ്ട് എഴുതാൻ ശ്രമിക്കുക. പലർക്കും ടൈം മാനേജ് ചെയ്യാൻ കഴിയാത്തത് വളരെ ഒരു പ്രോബ്ലം ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ കുറച്ച് എന്ത് ചെയ്യുക, എഴുതി ശീലിക്കുക, സ്പീഡപ്പ് ആക്കാൻ ശ്രമിക്കുക. സോ thank you. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതാം. Thank you.